ഇന്ന് പിന്നെ ഉണ്ടായ പ്രശ്നം ഞാൻ എല്ലാവർക്കും ഭയങ്കര വിഷമമായിട്ടുണ്ട്. സമസ്തക്കാർക്കും എല്ലാവർക്കും വിഷമമായിട്ടുണ്ട്, എനിക്കറിയാം. ഞാൻ അതുകൊണ്ട് എല്ലാവരോടും ഒരു മാപ്പ് ചോദിക്കുന്നു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എനിക്കും വേണ്ടി ദ്വാരക്കുക. ഞാൻ സമസ്തക്കാരനാണ്, എന്നും സമസ്തയിലേ ഉണ്ടാവുള്ളൂ, സമസ്തയിലേ പ്രവർത്തിക്കാനുള്ളൂ, പ്രവർത്തിക്കുകയുള്ളൂ. വേറെ ഒരു സംഗതിക്കും ഞാൻ ഇന്ന കിട്ടൂല, ഞാനതിന് പോവില്ല.
ശനിയാഴ്ചയാണ് ലീഗ് നേതാവ് കോമുക്കുട്ടിയും പ്രവർത്തകരും സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം കത്തിച്ചത്. CAA വിഷയം മുൻനിർത്തി LDF പുറത്തിറക്കിയ പരസ്യം ശനിയാഴ്ച സുപ്രഭാതത്തിന്റെ മുൻ പേജിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ന്യൂനപക്ഷ വിഭാഗങ്ങൾ രണ്ടാംകിട പൗരന്മാരാകും ഇടതില്ലെങ്കിൽ എന്ന പരസ്യവാചകത്തോടെ പിണറായി വിജയന്റെ ചിത്രം ഉൾപ്പെടെയാണ് പരസ്യം പ്രസിദ്ധീകരിച്ചത്. പത്രം കത്തിച്ചതോടെ ലീഗിനും സമസ്തയ്ക്കും ഇടയിലുണ്ടായിരുന്ന അസ്വാരസ്യങ്ങൾ രൂക്ഷമായി. CAA വിഷയത്തിൽ നടന്ന പ്രക്ഷോഭങ്ങളിൽ ഇടതുപക്ഷവുമായി EK വിഭാഗം സമസ്ത സഹകരിച്ചിരുന്നു. ഇത് സമസ്തയും ലീഗും തമ്മിൽ അസ്വാരസ്യത്തിന് ഇടയാക്കിയിരുന്നു. ഇതിനിടെയാണ് പത്രം കത്തിച്ചുള്ള ലീഗ് പ്രവർത്തകരുടെ പ്രകോപനം. വിവാദം കനത്ത പശ്ചാത്തലത്തിലാണ് ഇരു വിഭാഗങ്ങൾക്കും കൂടുതൽ പരിക്കേൽക്കാതെ മാപ്പു പറഞ്ഞ് ലീഗ് നേതാവിന്റെ അനുനയ ശ്രമം. Zee Malayalam News, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.